അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ താൻ രാജിവെക്കില്ലെന്ന് കിഫ്ബി C E O K M Abraham. C B I അന്വേഷണത്തെ സധൈര്യം നേരിടുമെന്നും കിഫ്ബി ജീവനക്കാർക്ക് അയച്ച സന്ദേശത്തിൽ കെ എം എബ്രഹാം പറഞ്ഞു. തന്റെ ഭാര്യയുടെ സ്വത്ത് വിവരങ്ങൾ ഉൾപ്പെടെ കോടതിയിൽ ഹാജരാക്കിയെങ്കിലും ഇത് പരിശോധിച്ചില്ലെന്നും കെ എം എബ്രഹാം പരാതിപ്പെട്ടു.
സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ട നടപടിയെ സധൈര്യം നേരിടുമെന്നാണ് കെ എം എബ്രഹാമിന്റെ നിലപാട്. അപ്പീലിന് പോകുമെന്ന കൃത്യമായ സൂചന വിശദീകരണത്തിലുണ്ട്. ഹർജിക്കാരനായ ജോമോൻ പുത്തമ്പുരയ്ക്കലിനെതിരെയും കെ എം എബ്രഹാം രംഗത്തുവന്നു. ജോമോന് തന്നോട് ശത്രുതയാണെന്നും അതാണ് പരാതിക്ക് പിന്നിലെന്നും കെ എം എബ്രഹാം പറയുന്നു. ജോമോൻ പുത്തമ്പുരയ്ക്കൽ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്ന ആരോപണവും ഉന്നയിച്ചു. പരാതിക്കാരൻ P W D rest house ദുരുപയോഗം ചെയ്തത് സംബന്ധിച്ച് നടത്തിയ കണ്ടെത്തലാണ് പകയ്ക്ക് കാരണം. കോടതി വിധി ദൗർഭാഗ്യകരമാണെന്നും ഇത്തരത്തിൽ പരാതി നൽകുന്നവർക്ക് അനാവശ്യ വിശ്വാസ്യത ഉണ്ടാക്കി കൊടുക്കുകയാണെന്നും കെ എം എബ്രഹാം ആരോപിച്ചു. മുൻ വിജിലൻസ് മേധാവി ജേക്കബ് തോമസ് ഇരുപത് കോടിയുടെ തട്ടിപ്പ് നടത്തിയത് താൻ കണ്ടെത്തിയിരുന്നു. ഇദ്ദേഹം ഇപ്പോൾ മാധ്യമങ്ങളിൽ തനിക്കെതിരെ പറയുന്നു. രാജിവെച്ചാൽ അത് തനിക്കെതിരെ നിൽക്കുന്നവർക്ക് വിശ്വാസ്യത സമ്മാനിക്കുന്നതിന് തുല്യമാകുമെന്നാണ് കെ എം എബ്രഹാമിന്റെ നിലപാട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.